Hi everyone, welcome back to my spoken English class. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് വളരെ യൂസ്ഫുള്ളായ ക്ലാസ് ആണ് കേട്ടോ. ഡെയിലി ലൈഫിൽ നമ്മൾ യൂസ് ചെയ്യുന്ന സിമ്പിൾ സെൻറ്റൻസുകളാണ് കേട്ടോ. വളരെ യൂസ്ഫുള്ളായ വീഡിയോ ആണ്. വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്ന സമയത്ത് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അവസാനം ഒരു നല്ല അടിപൊളി ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് സെൻറ്റൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ പറയാറുള്ള ഒരു സെൻറ്റൻസ് ആണ് എനിക്ക് സമയമില്ല എന്ന് നമ്മൾ പറയാറുണ്ട് അല്ലേ? എനിക്ക് സമയമില്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് സിമ്പിളാണ്. എനിക്കൊരു കാര്യമില്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് നമുക്കറിയാം I don't have അല്ലെങ്കിൽ have no എന്നൊക്കെയാണ് യൂസ് ചെയ്യുക. അപ്പം I don't have time, I don't have time, എനിക്ക് സമയമില്ല. ഇനി അവൾക്ക് എന്നെ അറിയില്ല എന്ന് നമ്മൾ മലയാളത്തിൽ പറയാറുണ്ടല്ലോ. അവൾക്ക് എന്നെ അറിയില്ല. സബ്ജക്റ്റ് എന്താണ്? അവളാണല്ലേ. ഇവിടെ ഷീ ആയതുകൊണ്ട് തന്നെ നമ്മൾ എന്താണ് യൂസ് ചെയ്യേണ്ടത്? ഡസിൻ്റ് ആണ് അല്ലേ. ഇല്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് she doesn't know me, she doesn't know me, അവൾക്ക് എന്നെ അറിയില്ല. നെക്സ്റ്റ് എപ്പോഴും നമ്മൾ പറയാറുള്ള ഒരു സെൻറ്റൻസ് ആണ് എനിക്കൊരു ജോലിയില്ല അല്ലേ. ഇപ്പം ഹൗസ് വൈഫ് ആയ സ്ത്രീകൾ പറയാറുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ ഇങ്ങനെ പറയാറുണ്ടാകും, എനിക്കൊരു ജോലിയില്ല. സിമ്പിളാണല്ലോ. I don't have a job, I don't have a job, എനിക്കൊരു ജോലിയില്ല. നെക്സ്റ്റ് ആ ടീച്ചർ അടിക്കില്ല എന്ന് പറയാറുണ്ടല്ലോ. ആ ടീച്ചർ അടിക്കില്ല. ഇപ്പം സ്കൂളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇപ്പം പൊതുവേ ആരും അടിക്കില്ല, പക്ഷെ നമ്മൾ എന്നാലും ഇങ്ങനൊരു സെൻറ്റൻസ് പറയാറുണ്ട് അല്ലേ, ആ ടീച്ചർ അടിക്കില്ല. അപ്പോൾ ആ ടീച്ചർക്ക് അടിക്കുന്നൊരു പതിവില്ല എന്നാണ് പറയുന്നത്. So that teacher doesn't hit. Hit എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിക്കുക എന്നാണ്. അപ്പം that teacher doesn't hit, ആ ടീച്ചർ അടിക്കില്ല. നെക്സ്റ്റ് ഇനി നമ്മളെപ്പോഴും പറയാറുള്ളതാണ് അവന് വിദ്യാഭ്യാസമില്ല എന്ന് പറയാറുണ്ടല്ലോ. അവന് എഡ്യൂക്കേറ്റഡ് അല്ല എന്ന് പറയാറുണ്ടല്ലേ. അവന് വിദ്യാഭ്യാസമില്ല അല്ലെങ്കിൽ അവൾക്ക് വിദ്യാഭ്യാസമില്ല. ഇന്നത്തെ സിറ്റുവേഷനിലൊക്കെ ഒരുപാട് ആളുകൾ ഇങ്ങനെ പറയാറുണ്ടാകും, അവന് വിദ്യാഭ്യാസമില്ല. എങ്ങനെ പറയാ? അവനാണ് he has no education, he has no education. അത് ഷീ ആണെങ്കിലും she has no education എന്നാണ് പറയേണ്ടത്. ഓക്കെ, നെക്സ്റ്റ് അവർക്ക് തീരെ നാണമില്ല, ലജ്ജയില്ല എന്നൊക്കെ പറയാറുണ്ട് അല്ലേ. എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ പറയാറുണ്ട് അവർക്ക് തീരെ നാണമില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഒട്ടും നാണമില്ല എന്ന് പറയാറുണ്ടല്ലോ. അവരാണ് subject. They have no shame അല്ലേ. ഷെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാണം, ലജ്ജ, ഇതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതാണ് ഷെയിം എന്ന് പറയുന്നത്. അപ്പം they have no shame at all. At all എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരെ, ഒട്ടും എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അറ്റ് ഓൾ എന്ന് യൂസ് ചെയ്യുന്നത്. അപ്പം they have no shame at all എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് തീരെ നാണമില്ല. ഇനി നമ്മളിങ്ങനെ ചോദിക്കാറുണ്ട്, നിനക്ക് നാണമില്ലേ? അല്ലെ, എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ചോദിക്കാറുണ്ട് നിനക്ക് നാണമില്ലേ എന്ന് ചോദിക്കാറുണ്ട്. സബ്ജക്റ്റ് എന്താണ്? നീയാണ്, ക്വസ്റ്റ്യൻ ആണ്, നെഗറ്റീവ് ആണ്. അപ്പോൾ aren't you ashamed, aren't you ashamed, നിനക്ക് നാണമില്ലേ? നെക്സ്റ്റ് അവൾക്ക് തീരെ മുടിയില്ല എന്ന് പറയാറുണ്ടല്ലോ. അവൾക്ക് തീരെ അല്ലെങ്കിൽ അവൾക്ക് ഒട്ടും മുടിയില്ല എങ്ങനെ പറയാം? സബ്ജക്റ്റ് അവളാണ്. So she has no hair at all. She has no hair at all. ഇനി അവനാണ് എന്ന് പറയാൻ വേണ്ടി, അവന് എന്ന് പറയുകയാണെങ്കിലും സെൻറ്റൻസ് ഇത് തന്നെയാണ്. സബ്ജക്റ്റ് he എന്ന് വരും. He has no hair at all. ഒരു നെയിം വെച്ചിട്ടാണെങ്കിലും നമുക്ക് ഇതേ സെൻറ്റൻസ് യൂസ് ചെയ്യാം കേട്ടോ. പ്ലൂറലാകുന്ന സമയത്ത് നമുക്കിവിടെ ഹാസിന് പകരം have use ചെയ്യുക എന്ന് മാത്രം. നെക്സ്റ്റ്, ഞങ്ങൾ ഒട്ടും വൈകില്ല അല്ലെങ്കിൽ ഞങ്ങൾ ഒട്ടും താമസിക്കില്ല. താമസിക്കില്ല എന്ന് മീൻസ് നമ്മൾ വൈകില്ല എന്ന് പറയാറുണ്ട് അല്ലേ? ഞങ്ങൾ ഒട്ടും വൈകില്ല, നേരത്തെ വരും എന്നൊക്കെ പറയാറുണ്ടല്ലോ. ഞങ്ങൾ ഒട്ടും വൈകില്ല. വി അല്ലേ, ഞങ്ങളാണ്. We won't be late at all. We won't be late at all അല്ലെങ്കിൽ we won't be delay at all എന്ന് പറയാം. ഞങ്ങൾ ഒട്ടും വൈകില്ല, ഞങ്ങൾ ഒട്ടും താമസിക്കില്ല എന്നൊക്കെ പറയാം. നെക്സ്റ്റ്, ഇപ്പോഴത്തെ സിറ്റുവേഷനിലൊക്കെ നമ്മുടെ ആൺപിള്ളേരോടൊക്കെ ചോദിക്കാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. നീ നിന്റെ മുടി വെട്ടാറില്ലേ? നീ നിന്റെ മുടി വെട്ടാറില്ലേ? അങ്ങനെ ഒരു പതിവില്ലേ? ഇപ്പം എല്ലാവരും ഹെയറൊക്കെ വളർത്തിയിട്ടാണ് നടക്കാറ് അല്ലേ? അപ്പം നീ നിന്റെ മുടി വെട്ടാറില്ലേ എന്നെങ്ങനെ ചോദിക്കുക? ഒരു ശീലം ഇല്ലേ എന്നാണ് ചോദിക്കുന്നത്. നീ എന്നാണ് subject. Don't you cut your hair? Don't you cut your hair? നീ നിന്റെ മുടി വെട്ടാറില്ലേ? നെക്സ്റ്റ്, ഞാൻ നഖം വളർത്താറില്ല അല്ലേ? അതും ഒരു ശീലമാണ്, നല്ലൊരു ശീലമാണത്. ഞാൻ നഖം വളർത്താറില്ല. I don't grow my nails. I don't grow my nails. ഞാൻ എൻ്റെ നഖം വളർത്താറില്ല. നെക്സ്റ്റ്, നമ്മുടെ പെൺപിള്ളേർക്ക് പറ്റുന്ന ഒരു സെൻറ്റൻസ് ആണ്. എനിക്ക് മൈലാഞ്ചി കിട്ടിയില്ല അല്ലേ? എനിക്ക് മൈലാഞ്ചി കിട്ടിയില്ല. എനിക്ക് കിട്ടിയില്ല, I didn't get mehndi എന്ന് പറയാം, ഹെന്ന എന്ന് പറയാം. I didn't get mehndi അല്ലെങ്കിൽ I didn't get henna. എനിക്ക് മൈലാഞ്ചി കിട്ടിയില്ല. ശരി, അവൾ മൈലാഞ്ചി ഇട്ടില്ല. അവൾ മൈലാഞ്ചി ഇട്ടില്ല എന്ന് പറയാറുണ്ടല്ലോ. She didn't ഇടുക, അപ്ലൈ ചെയ്യുക അല്ലേ? She didn't apply henna അല്ലെങ്കിൽ she didn't apply mehndi. Okay, next നമ്മൾ എന്തോ ഒരു പരിപാടിക്കൊക്കെ പോയത്, ഞങ്ങൾ മൈലാഞ്ചി കണ്ടില്ല എന്ന് പറയാറുണ്ടല്ലോ. ഞങ്ങൾ മൈലാഞ്ചി കണ്ടില്ല അല്ലേ? എല്ലാവരുടെ കയ്യിലും ഇട്ടു, നമ്മൾ കണ്ടില്ല എന്ന് പറയാറുണ്ട്. അപ്പം ഞങ്ങൾ എന്നാണ് subject. We didn't see the henna അല്ലെങ്കിൽ we didn't see the mehndi എന്ന് പറയാം. ഓക്കെ, ഞങ്ങൾ മെഹന്തി കണ്ടില്ല അല്ലെങ്കിൽ ഞങ്ങൾ മൈലാഞ്ചി കണ്ടില്ല. ഓക്കെ,
നെക്സ്റ്റ്, നീ ദോശ കഴിക്കില്ലേ എന്ന് ചോദിക്കാറുണ്ടല്ലോ. നീ ദോശ കഴിക്കില്ലേ എന്നെങ്ങനെ ചോദിക്കുക? Won't you eat dosa? Won't you eat dosa? നീ ദോശ കഴിക്കില്ലേ? എനിക്ക് ദോശ ഇഷ്ടമല്ല എന്ന് പറയാറുണ്ടല്ലോ അല്ലേ? എനിക്ക് ദോശ ഇഷ്ടമല്ല. I don't like dosa. I don't like dosa. എനിക്ക് ദോശ ഇഷ്ടമല്ല. അത് ഞാൻ പറഞ്ഞതല്ല. അത് ഞാൻ പറഞ്ഞതല്ല എന്ന് പറയാറുണ്ടല്ലോ. That's not what I said. That's not what I said. അത് ഞാൻ പറഞ്ഞതല്ല.
ഇനി അത് എന്റെ പേനയല്ല. അത് എന്റെ പേനയല്ല. That is not my pen. That is not my pen. അതെന്റെ പേനയല്ല. നെക്സ്റ്റ് ഇങ്ങനെ നമ്മൾ ചോദിക്കാറുണ്ട്, അങ്ങോട്ട് വഴിയില്ലേ? അങ്ങോട്ട് വഴിയില്ലേ എന്ന് ചോദിക്കാറുണ്ടല്ലോ. Isn't there a way to there? Isn't there a way to there? അങ്ങോട്ട് വഴിയില്ലേ?
അപ്പോൾ ഇത്രയും യൂസ്ഫുൾ ആയിട്ടുള്ള സെൻറ്റൻസ് എല്ലാവർക്കും ക്ലിയർ ആയല്ലോ. ഇനി നിങ്ങൾക്കുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്, ഞാൻ മുകളിൽ കയറിയിട്ടില്ല. നെഗറ്റീവ് സെൻറ്റൻസ് ആണ്. ഞാൻ മുകളിൽ കയറിയിട്ടില്ല. ഞാൻ മുകളിൽ കയറിയിട്ടില്ല എന്നെങ്ങനെ പറയും എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക.
പിന്നെ ഒട്ടും ഇംഗ്ലീഷ് അറിയാത്തവർക്ക് നമ്മുടെ ഈസി ഇംഗ്ലീഷ് ഗ്രാമർ പോയിട്ട് കാണുക. അതിൽ ഏറ്റവും സിമ്പിളായ രീതിയിൽ നമ്മൾ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് കുഞ്ഞു കുഞ്ഞു വീഡിയോസായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അത് ഒട്ടും ഇംഗ്ലീഷ് അറിയാത്തവർ റിക്വസ്റ്റ് ചെയ്തത് കൊണ്ട് മാത്രമാണ് ആ ചാനൽ ഞാൻ എന്താണ് ക്രിയേറ്റ് ചെയ്തതും അതിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതും ഒക്കെ കേട്ടോ. അപ്പോൾ ഇതിൽ കയറിയിട്ട് വലിയ വലിയ സെൻറ്റൻസുകളാണല്ലോ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് എങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് കൂടി നമ്മൾ ആ ചാനലിൽ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് കാണുക.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ, ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമൻറ്റ് ചെയ്യുക. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. നമ്മുടെ ഈസി ഇംഗ്ലീഷ് ഗ്രാമറിൽ ഇപ്പോൾ സിമ്പിളായിട്ട് പറയാൻ പറ്റുന്ന സെൻറ്റൻസുകൾ അപ്ലോഡ് ചെയ്തുകൊണ്ട് വരികയാണ്. അപ്പോൾ ഒട്ടും ഇംഗ്ലീഷ് അറിയാത്തവർ ആ ചാനലൊന്ന് കയറുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതിനുശേഷം വീഡിയോസ് കാണുക കേട്ടോ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും thank you so much.